BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran മാധ്യമങ്ങൾക്കു നേരെ ഇതുവരെ ഉണ്ടാകാത്ത രീതിയിൽ അസാധാരണമായി രോഷം പ്രകടിപ്പിക്കുന്നതിൻ്റെ, പരസ്യമായി രോഷം പ്രകടിപ്പിക്കുന്നതിൻ്റെ, പൊട്ടിത്തെറിക്കുന്നതിൻ്റെ കാരണം ലളിതമായി മനസ്സിലാക്കാൻ kerala ത്തിലെ മാധ്യമങ്ങൾക്കോ kerala ത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർക്കോ കഴിഞ്ഞിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. പാലക്കാട് തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ തുടർച്ചയായി സംസ്ഥാന BJPയിൽ ഉണ്ടായിരിക്കുന്ന, നമ്മൾ പുറത്തേക്ക് വിലയിരുത്തുന്നതിനും നിരീക്ഷിക്കുന്നതിനപ്പുറത്തുള്ള രൂക്ഷമായ പോരിൻ്റെ ഭിന്നതകളുടെ പ്രകടനമാണത്. എന്ന് പറഞ്ഞാൽ ഉൾപോരുകൾ മറച്ചു പിടിക്കാനാണ് സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് നേരെ ഇത്ര രൂക്ഷമായി ചാടിപ്പുറപ്പെട്ടത്. അതങ്ങനെ തന്നെ പറയണം. അതായത് തീരുമാനിച്ചുറച്ചു വന്ന് മാധ്യമങ്ങളോട് അസാധാരണമായി സുരേന്ദ്രൻ സാധാരണ പറയുന്നതിനും അപ്പുറത്ത് പ്രതികരിക്കുക. NN കൃഷ്ണദാസോ VD സതീശനോ ഒക്കെ സുരേഷ് ഗോപിയോ ഒക്കെ സമീപകാലത്ത് പലവട്ടം പ്രതികരിച്ച രീതികൾ നമുക്കറിയാം. മാധ്യമങ്ങളോട് NN Krishnadas പറഞ്ഞ വർത്തമാനം വലിയ വിവാദമായി ഇലക്ഷൻ കാലത്ത്. VD satheeshan നിങ്ങളെ ഇറക്കി വിടണോ, ഞാൻ ചോദിക്കുന്നതിനപ്പുറത്ത് നിങ്ങൾ എനിക്കിഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇറക്കി വിടും കേട്ടോ എന്ന് ഒരു ചാനൽ ലേഖകനോട് പറയുന്നത് മുമ്പ് വിവാദമായിട്ടുണ്ട്. സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറുകയും തള്ളി മാറ്റുകയും പിന്നോട്ട് പോകൂ, മാറി നിൽക്കൂ എന്ന് അട്ടഹസിക്കുകയും ഒക്കെ ചെയ്യുന്നത് വാർത്തയായിട്ടുണ്ട്, കേസായിട്ടുണ്ട്, പരാതി കേസുമായിട്ടുണ്ട്. അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും kerala ത്തിൽ BJP സംസ്ഥാന നേതൃത്വം, പ്രത്യേകിച്ച് സംസ്ഥാന അധ്യക്ഷൻ K Surendran, മാധ്യമങ്ങളുമായി പൊതുവെ നല്ല ബന്ധമാണ് പുലർത്തിയിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് സുരേന്ദ്രൻ മാധ്യമങ്ങളോട് ഇത്ര രൂക്ഷമായി പ്രതികരിച്ചതിൻ്റെ രാഷ്ട്രീയമാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, ഉൾപ്പോര് മറച്ചു പിടിക്കാനാണ്. എന്താണ് ഉൾപ്പോര്? അത് മാധ്യമങ്ങൾ ഇനി എഴുതരുത്, അതാണ് അതിൻ്റെ രാഷ്ട്രീയം. അതായത് ഇന്നലെ മിനിഞ്ഞാന്ന് ശനിയാഴ്ച 23-ാം തീയതി റിസൾട്ട് വന്നു, ബൈ ഇലക്ഷൻ റിസൾട്ട് വന്നു. പാലക്കാട് തോറ്റു തുന്നമ്പാടി. സ്വാഭാവികമായും ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും അതിരൂക്ഷമായ ഉൾപ്പോരിനെ കുറിച്ചുള്ള പലതരം വിലയിരുത്തലുകൾ വന്നു. മുഖ്യധാര മാധ്യമങ്ങളിലും അല്ലാത്ത ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ വന്നു. പക്ഷേ പത്രങ്ങളിലും ചാനലുകളിലും വന്ന വലിയ ചർച്ചയായ, ആളുകൾക്കിടയിൽ ഡിസ്കഷനായി മാറിയ ഉൾപ്പോര് വാർത്തകൾ, അകത്ത ഭിന്നതകളെക്കുറിച്ചുള്ള വസ്തുതാപരമായ വിശദീകരണങ്ങൾ BJP സംസ്ഥാന നേതൃത്വത്തെയും ദേശീയ നേതൃത്വത്തെയും അലോസരപ്പെടുത്തിയിട്ടുണ്ട്. ആ അലോസരമാണ് ആ പറഞ്ഞ വാർത്തകളൊന്നും, ആ വന്ന വാർത്തകളൊന്നും ശരിയല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടുള്ള മാധ്യമ വിമർശനമായി മാറിയത്. മാധ്യമ വിമർശനം എന്ന മൃദുവായ വാക്ക് ആ ഇന്നത്തെ പറച്ചിലിന് യോജിക്കുന്നതല്ല. മാധ്യമങ്ങൾക്ക് നേരെ ഒരുതരം കുരച്ചു ചാടലായിരുന്നു. അതിൻ്റെ യഥാർത്ഥ കാരണം ഈ പറഞ്ഞതാണ്. പാലക്കാട് നഗരസഭ അധ്യക്ഷ പ്രമീള ശശിധരൻ BJPയുടെ തോറ്റ സ്ഥാനാർത്ഥി ckrishnakumar പറഞ്ഞത് അങ്ങാടിയിൽ തോറ്റതിന് ഞങ്ങളോട് വേണ്ട എന്നാണ്. അതായത് പാലക്കാട് നഗരസഭാ അംഗങ്ങളടക്കം BJPയുടെ ക്യാമ്പയിനിൽ വേണ്ട രീതിയിൽ പങ്കെടുത്തില്ല എന്നുള്ള ചർച്ചകളും പാലക്കാട് നഗരസഭാ പരിധിയിൽ തന്നെ 5000-ലധികം വോട്ടുകൾ BJP കുറഞ്ഞതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾക്കുള്ള മറുപടിയായിരുന്നു അത്. എൻ ശിവരാജനെ പോലെ ദേശീയ കൗൺസിൽ അംഗമായ മുതിർന്ന നേതാവാണ് എൻ ശിവരാജൻ. സോഫ്റ്റ് സ്പോക്കണാണ്. ഇന്ന് അദ്ദേഹം പ്രതികരിച്ച അതിരൂക്ഷമായാണ്. അങ്ങനെയുള്ള പല പ്രതികരണങ്ങൾ. ഒ രാജഗോപാലിനെ പോലെ മുതിർന്ന നേതാവ്, കുമ്മനം രാജശേഖരനെ പോലെ BJPയിലും സംഘപരിവാറിലും വലിയ സ്വീകാര്യതയുള്ള നേതാവ്, ഇവരൊന്നും മിണ്ടിയിട്ടില്ല. അവരുടെ മൗനവും ശിവരാജൻ്റെയും പ്രമീള ശശിധരൻ്റെയും പ്രതികരണവും അർത്ഥഗർഭമാണ്. ഈ അർത്ഥഗർഭമായ മൗനങ്ങളും പ്രതികരണങ്ങളുമാണ് K സുരേന്ദ്രനെ പ്രകോപിപ്പിച്ചത്. ആ പ്രകോപനം എങ്ങനെ ഉണ്ടായി എന്നുള്ളതിന് മറുപടിയാണ് നമ്മൾ പറഞ്ഞത്. മാധ്യമങ്ങൾ കൃത്യമായി ചില കാര്യങ്ങൾ എഴുതി. അതായത് BJPയുടെ അകത്തുള്ള നേതാക്കന്മാർക്ക് പോലും മനസ്സിലാകാത്ത പല കാര്യങ്ങളും മാധ്യമങ്ങൾക്ക് മനസ്സിലായി. വോട്ട് പോയ വഴികൾ, കൃഷ്ണകുമാറിൻ്റെ സമീപനത്തിലും കൃഷ്ണകുമാറിനെ തുടർച്ചയായി സ്ഥാനാർത്ഥി ആക്കുന്നതിലുമുള്ള പ്രശ്നങ്ങൾ, നഗരസഭാ പരിധിയിലും പഞ്ചായത്ത് പരിധികളിലും സാധാരണക്കാരായ പ്രവർത്തകർ, രണ്ടാം തരം നേതാക്കന്മാർ മുറുമുറുക്കുന്നത്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നേതാക്കന്മാർ കണ്ടില്ല, മാധ്യമങ്ങൾ കണ്ടു. അടിയൊഴുക്കുകളുടെ യാഥാർത്ഥ്യവും ആ അടിയൊഴുക്കുകളുടെ രീതികളും ഉത്ഭവങ്ങളും മാധ്യമങ്ങൾ ക്രോണോളജിക്കൽ ഡീറ്റെയിൽസ് അടക്കം എഴുതി. ഇതൊക്കെയാണ് സുരേന്ദ്രനെ പ്രകോപിപ്പിച്ചത്. അത് മറച്ചു പിടിക്കുക, ഇങ്ങനെയൊന്നുമില്ല എന്ന് മറച്ചു പിടിക്കുക മാത്രമല്ല, ഇനി ഇങ്ങനെയൊന്നും മാധ്യമങ്ങൾ എഴുതരുത്, അതായത് നിങ്ങൾ എഴുതുന്ന മുഴുവൻ ചവറ് വാർത്തകൾ, അങ്ങനെയാണ് സുരേന്ദ്രൻ പറഞ്ഞത്. ചവറ് വാർത്തകൾ ആണ് എന്ന് പറയുമ്പോഴുണ്ടാകുന്ന രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, വസ്തുതാപരമായി എഴുതുന്ന ആളുകൾ പോലും ഈ രൂക്ഷമായ വിമർശനത്തിൽ നിന്ന് പതറിയേക്കാം എന്നുള്ള സുരേന്ദ്രൻ്റെ വിലയിരുത്തൽ, എഴുതാതിരിക്കും ഇനി എന്നുള്ള പ്രതീക്ഷ. രണ്ടാമത്തെ കാര്യം, ചവറ് വാർത്തകളാണ് എന്ന് സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറഞ്ഞാൽ അണികൾ വിശ്വസിക്കില്ലല്ലോ എന്നുള്ള മറ്റൊരു പ്രതീക്ഷ.
ഈ രണ്ട് പ്രതീക്ഷകളും ചേർന്നാണ് മാധ്യമങ്ങൾക്ക് നേരെ മെക്കിട്ട് കയറാൻ സുരേന്ദ്രനെ പ്രേരിപ്പിച്ചത്. അതിൽ തന്നെ BJPക്കകത്ത് ഇഷ്യൂസ് ഉണ്ട് എന്നാണ് തലസ്ഥാനത്തെ മാധ്യമപ്രവർത്തകരെ നമ്മൾക്ക് മനസ്സിലാവുന്നത്. ഇങ്ങനെ എന്തിനാണ് മാധ്യമങ്ങളോട് പൊട്ടിത്തെറിക്കുന്നത്? ഇത് BJP സംസ്ഥാന നേതൃത്വ രീതിയല്ലല്ലോ. നമ്മൾ തോറ്റതിന് എന്തിനാണ് അവരോട് മെക്കിട്ട് കയറുന്നത്? മെക്കിട്ട് കയറുക എന്ന് പറയുന്നത് ഒരു സാധാരണ പ്രയോഗമായി മാറിയിട്ടുണ്ട്. കാരണം ഒരു കാര്യവുമില്ലാതെ രൂക്ഷമായി കടന്നാക്രമിക്കുക. ആ രീതി ഇന്ന് BJP സംസ്ഥാന അധ്യക്ഷനും പരീക്ഷിച്ച് വിജയിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിനും തന്നെ അപകടമായി മാറാനാണ് സാധ്യത. എന്തുകൊണ്ടെന്നാൽ BJPക്കകത്ത് യഥാർത്ഥത്തിൽ പാലക്കാട് ബൈ ഇലക്ഷൻ തോൽവിക്ക് ശേഷം വലിയ അടിയൊഴുക്കുകൾ, അടികൾ ഉണ്ട്, വലിയ അടികൾ നടക്കാനിരിക്കുന്നുണ്ട്, വലിയ പോരുകളുണ്ട്. സുരേന്ദ്രൻ അറിയാവുന്നതുപോലെ ഈ വിവരങ്ങളൊക്കെ മാധ്യമപ്രവർത്തകർക്ക് കൃത്യമായി കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. CPM വിവരം കിട്ടുന്നുണ്ടെങ്കിലാണല്ലോ പിന്നെ BJPയിൽ വിവരം കിട്ടാൻ ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇതൊക്കെ മാധ്യമങ്ങൾ വാർത്തകളായി, വസ്തുതാപരമായ വാർത്തകളായി, വിവരങ്ങളായി വരികയും ചെയ്യും. അപ്പോൾ മാധ്യമങ്ങളെ പ്രകോപിപ്പിച്ചാൽ ഈ വാർത്തകൾ കൂടുതൽ രൂക്ഷമായി, നുണയെഴുതുന്നല്ല, കൂടുതൽ കൃത്യതയോടുകൂടി, കൂടുതൽ വിശദാംശങ്ങളോടുകൂടി പുറത്തു വരാനുള്ള സാധ്യത. സുരേന്ദ്രൻ അനാവശ്യമായ ഒരു യുദ്ധം മാധ്യമങ്ങളുമായി തുടങ്ങി വച്ചിരിക്കുകയാണ്. അത് വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ തിരിച്ചടിയാവാനാണ് സാധ്യത. തൽക്കാലം അത്രയും മാത്രം മനസ്സിലാക്കിയാൽ മതി. നന്ദി, നമസ്കാരം.